Hi dear friends, welcome to Chalkboard Stories. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് ഓൾറെഡി നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയാം, ഞാനത് ഓൾറെഡി അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എന്താണ് നമ്മുടെ S C E R T series തുടങ്ങുകയാണ്. ഓൾറെഡി ക്ലാസ്സുകൾ ഞാനിപ്പോൾ ഇന്നലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് അതിന്റെ ക്ലാസ്സിന്റെ ലിങ്കും ഇട്ടിട്ടുണ്ട്. ആ ക്ലാസ് കണ്ട് പഠിച്ചിട്ടിരിക്കുക നിങ്ങൾ. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ മോക്ക് ടെസ്റ്റ് നല്ല വൃത്തിയായിട്ടൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതി കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. അത് ഉറപ്പായ കാര്യമാണ്. കാര്യം നിങ്ങൾ കമന്റ് ഇടുമ്പോഴേ നിങ്ങളത് എത്ര പേര് അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും കൂടി എനിക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അത് എത്ര മാർക്കും ആയിക്കോട്ടെ, ഇപ്പൊ അഞ്ചായിക്കോട്ടെ, പത്തായിക്കോട്ടെ, ഇരുപതിൽ ഇരുപതും ആയിക്കോട്ടെ, മാർക്കിലല്ല അവിടെ കാര്യം. കാര്യം നിങ്ങൾ എത്രത്തോളം അത് പഠിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ്. കാര്യം ഞാൻ ഇങ്ങനെ ഒരു സീരീസ് തുടങ്ങിയിട്ട് അത് എത്ര പേര് ഫോളോ ചെയ്യുന്നുണ്ടെന്നെങ്കിലും നമുക്കൊരു ഐഡിയ വേണ്ടേ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ്സിലെ സയൻസിലെ രണ്ട് ചാപ്റ്റേഴ്സ് ആണ്, ഒറ്റയല്ലൊരു ജീവിയും വ്യാധികൾ പടരാതിരിക്കാൻ. രണ്ട് ചാപ്റ്ററിൽ നിന്നും പത്ത് പത്ത് വീതം ക്വസ്റ്റ്യൻസ് ആണ്. നമുക്കറിയാം അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒക്കെ എന്ന് പറയുമ്പോൾ വലിയ കോണ്ടന്റ്സ് ഒന്നും ഉണ്ടാവില്ല. ഉള്ള കാര്യങ്ങൾ നന്നായിട്ട് ക്വസ്റ്റ്യൻ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ഇരുപത് മാർക്കിൽ എത്ര കിട്ടി എന്ന് കൂടി നിങ്ങൾ കമന്റ് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു സീരീസ് ആണ്. അപ്പൊ ഒരു ഒരു മൂന്ന് മാസത്തോണ്ട് കൊണ്ടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, maximum S C E R T chapters cover ചെയ്യാം. കാര്യം ഇത് എൽ പി യു പി ആയിക്കോട്ടെ, എൽ ജി എസ് ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, നിങ്ങൾ ടെൻത്ത് ലെവലാണ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവര്, പ്ലസ് ടു ലെവൽ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും എന്താണ് ഏറ്റവും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എസ് സി ആർ ടി ആണ്. അപ്പൊ ഈ എസ് സി ആർ ടി നമുക്ക് സെറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഏത് പരീക്ഷകൾക്കും നമുക്കൊരു നമ്മുടെ ഒരു നയൻറ്റി പെർസെന്റേജും വർക്ക് ലോഡ് നമുക്കവിടെ കഴിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് പോകാം നമുക്ക്. അപ്പൊ ചാപ്റ്റേഴ്സ് ഇതാണ്, ഒറ്റയല്ലൊരു ജീവിയും വ്യാധികൾ പടരാതിരിക്കാൻ എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഡെയിലി ആയിട്ട് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇംഗ്ലീഷും മലയാളം മാത്സും കൂടി ഇടുന്നുണ്ട്. അതും കൂടി നിങ്ങൾ ഒരുമിച്ച് ഇങ്ങ് ഫോളോ ചെയ്ത് പോകുക. അപ്പൊ ആ ഡെയിലി ഉള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഓരോരോ ക്വസ്റ്റ്യൻ അത് അതിൽ ഞാൻ വ്യക്തമാക്കി പറയുന്നുണ്ട് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ അതും കൂടി ആവുമ്പോഴേക്കും ഇംഗ്ലീഷും മലയാളം മാത്സും കൂടി കൂട്ടത്തിൽ നിങ്ങൾക്ക് പഠിച്ച് പഠിച്ച് പോകാം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് പറയുന്നത്, ജലാശയങ്ങളിൽ സ്വതന്ത്രമായി കിടക്കുന്ന ചെറു സസ്യങ്ങളുടെ പേരെന്താ? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, പി വൈ ക്യു ആണ്. പ്ലവകങ്ങൾ, ആൽഗ, ഫംഗസുകൾ, മൈക്കുകൾ. എന്താണ്? ജലാശയങ്ങളിൽ സ്വതന്ത്രമായി കിടക്കുന്ന ചെറു സസ്യങ്ങളാണ് എന്ത്? പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇരുപത് മാർക്കിൽ എത്ര മാർക്കാണെന്നുള്ളത് നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണേ. ഓക്കെ, കണ്ടോ, ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളെയാണ് പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണ് ആരാ ഈ പറയുന്ന പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ചാപ്റ്ററിൽ നമുക്ക് ആഹാര ശൃംഖല, ആഹാര അതൊക്കെയാണ് നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്.
ശ്വസന ഫലമായി സസ്യങ്ങൾ പുറന്തള്ളുന്ന വാതകമേത്? ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ആയിരിക്കും, സസ്യങ്ങളല്ലേ, അപ്പോ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് ഓക്സിജൻ അല്ലേ റിലീസ് ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഏത് ഇവിടെ എന്താണ് nitrogen, oxygen, carbon dioxide, nitrogen, രണ്ട് നൈട്രജൻ വന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ എന്താണ് ഓക്സിജൻ ആണ് നമ്മൾ എന്തായാലും ആൻസർ ചെയ്യാനായിട്ട് നമ്മളവിടെ ശ്രമിക്കുള്ളൂ അല്ലെ. ശ്വസന ഫലമായി സസ്യങ്ങൾ പുറന്തള്ളുന്ന വാതകം എന്ന് പറയുന്നത് അത് ഏതാണ്? Option C carbon dioxide ആണ്. കണ്ടോ, സസ്യങ്ങളിലും ശ്വസനം നടക്കുന്നുണ്ട്. എല്ലാ ജീവികളിലും ശ്വസനത്തിന് നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ട്. ശ്വസന ഫലമായി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ജീവികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. ശ്വസന ഫലമായി സസ്യങ്ങൾ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം ഉപയോഗപ്പെടുത്തുന്നു. അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡ് സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ഈ രാത്രി കാലങ്ങളിൽ ചെടികൾ പുറത്തേക്ക് വിടുന്ന എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അപ്പൊ രാവിലെയും പുറത്ത് വിടുന്നുണ്ട്. പക്ഷെ ആ കാർബൺ ഡൈ ഓക്സൈഡിന് അവർ എന്ത് ചെയ്യുന്നുണ്ട്? പ്രകാശ സംശ്ലേഷണം, അവരുടെ ഫോട്ടോസിന്തസിസ് എന്ന പ്രോസസ്സിന് വേണ്ടി അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ശ്വസന ഫലമായി എന്താണോ പുറന്തള്ളുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഇത് പി വൈ ക്യു ആണ്. ചേരുംപടി ചേർക്കുക. പച്ച, ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ അല്ലെ? പച്ച ഹരിതകമാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് പച്ച ഹരിതകമാണെന്നുള്ളത്. അപ്പൊ ഒന്ന് ബി ആണ്, ബാക്കിയുള്ളത് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്. അത് വെച്ച് നമുക്ക് നോക്കാം. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, എന്താണ് കളേഴ്സ് വരേണ്ടത്? ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക, വായിച്ചു നോക്കുക, ഉത്തരം എഴുതി നോക്കുക, അത് കഴിഞ്ഞ് ക്ലാസ് കാണണേ. ഞാൻ ചുമ്മാ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് അങ്ങ് പറഞ്ഞു പറഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുകൊണ്ടാണ് ഞാനിത് കൂട്ടത്തിൽ തന്നെ പറഞ്ഞു പോകുന്നത്. അപ്പൊ നമുക്കറിയാം മഞ്ഞ, മഞ്ഞ എന്താണ്? ഓറഞ്ച് കരോട്ടിൻ അല്ലെ? നമുക്കറിയാം ക്യാരറ്റിന്റെ നിറം എന്താണ്? ഓറഞ്ച് അല്ലേ? അപ്പൊ ഇവിടെ ഏതാണ്? ഓറഞ്ച് കരോട്ടിൻ ആണ്, ക്യാരറ്റ് കരോട്ടിൻ. ഇനി മഞ്ഞയാണെങ്കിൽ എന്താണ്? സാന്തോഫിൽ ആണ്. ചുവപ്പാണെങ്കിൽ അത് ആന്തോസയാനിൻ ആണ്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ് വരേണ്ടത്? ഒന്ന് ബി ആണ്. രണ്ടെന്ന് പറയുന്നത് ഡി ആണ്. മൂന്ന് എന്താണ്? മൂന്ന് മൂന്ന് വരുന്നത് എ ആണ്. നാലെന്ന് പറയുന്നത് സി ആണ്. സോ ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് പറയേണ്ടത്. കണ്ടോ, ഇതിലവർ പറയുന്നുണ്ട് ചുവപ്പെന്ന് പറയുന്നത് ആന്തോസയാനിൻ, മഞ്ഞ എന്ന് പറയുന്നത് കരോട്ടിൻ, അല്ല സോറി ഓറഞ്ച് കരോട്ടിൻ, മഞ്ഞ എന്താണ്? സാന്തോഫിലാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സ്റ്റൊമാറ്റോയെ കുറിച്ച് ശരി അല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. അല്ല, അല്ലാത്തതാണ് വേണ്ടത്. അപ്പൊ നോക്കാം നമുക്ക് എന്തൊക്കെയാണ്. ഇലകളിലുള്ള സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമാറ്റ എന്നറിയപ്പെടുന്നു. നമുക്ക് നമ്മൾ പഠിച്ചതാണ് അല്ലേ ആ ചാപ്റ്റർ. ഇലകളുടെ അടിയിൽ കാണുന്ന സൂക്ഷ്മ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റ, ആസ്യരന്ധ്രം എന്നൊക്കെ പറയുന്നത്. സ്റ്റൊമാറ്റയിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളപ്പെടുന്നത് ഇതിലൂടെയാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഒന്ന് ശരി, രണ്ട് ശരി. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മൂന്നാമത്തെ എന്താണ്? പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് അല്ല. അവിടെ എന്താണ് ഉണ്ടാകുന്നത്? അത് അവിടെ ഓക്സിജൻ ആണ് ഉണ്ടാകുന്നത്. അത് പുറന്തള്ളപ്പെടുന്ന എവിടെയാണ്? ഇതിലൂടെയാണ്. സോ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് തെറ്റാണ്, ശരിയല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. ഓപ്ഷൻ സി മൂന്ന് മാത്രമാണ് ആൻസർ ആയിട്ട് വരേണ്ടത്.
ഇലകളിലുള്ള സൂക്ഷ്മ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റോ എന്നറിയപ്പെടുന്നത്. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നതും ഈ സുഷിരത്തിലൂടെയാണ്. ഓക്കെ, വാസസ്ഥലത്തിനായി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങൾ ഏതെല്ലാം? വാസസ്ഥലത്തിന് മാത്രമായിട്ട് ഏതാണ്? അതിനെ പറയുന്ന പേരാണ് എന്ത്? എപ്പിഫൈറ്റുകൾ. എപ്പിഫൈറ്റുകൾ നമ്മുടെ ഓർക്കിഡ്, മരവാഴയൊക്കെ എപ്പിഫൈറ്റിന് എക്സാമ്പിൾസ് ആണ് ഓർക്കിഡ്. കാര്യം അവർക്ക് എന്താണ്, എവിടെയെങ്കിലും വസിക്കാനായിട്ട് നമുക്ക് കുറച്ച് സ്ഥലം തന്നാൽ മതി, ഞാൻ അവിടെ താമസിച്ചോളാം, ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കിക്കോളാം, ഞാൻ തന്നെ ഭക്ഷണം കഴിച്ച് ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം, പക്ഷേ താമസിക്കാൻ എനിക്കൊരു സ്ഥലം വേണം. അവരെയാണ് പറയുന്നത് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? വാസസ്ഥലത്തിനായി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നവരെയാണ് എപ്പിഫൈറ്റ് എന്ന് പറയുന്നത്. ഇവ അതായത് ചെറിയ വേരുകളൊക്കെ ഉണ്ടാകാം, അതെന്ത് ചെയ്യും? മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാനും കട്ടി കൂടിയ വേരുകൾ എന്ത് ചെയ്യുന്നുണ്ട്? അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാനും സഹായിക്കുന്നു. അതിന് ഉദാഹരണമാണ് ഏതൊക്കെ? നമ്മുടെ ഓർക്കിഡ്, ഓർക്കിഡ് അതേപോലെ മരവാഴ എന്ന് പറയുന്ന രണ്ടും എന്താണ്? എപ്പിഫൈറ്റിന് ഉദാഹരണമാണ്. ഉണ്ടോ? ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. കട്ടികൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെയാണ് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. ഓർക്കിഡ് എന്ന് പറയുന്നത് എന്താണ്? എപ്പിഫൈറ്റിന് ഉദാഹരണമാണ്. ഓക്കെ, ഇത്തിൽക്കണ്ണി എന്നത് ഡാഷ് ആണ്. ഇത്തിൽക്കണ്ണി എന്താണ്? ഇത്തിൽക്കണ്ണി എന്ന് പറയുന്നത് ഒരു അർദ്ധപരാദം, പൂർണ്ണ പരാദം, എപ്പിഫൈറ്റ് ഇവയൊന്നുമല്ല. ഇത്തിൽക്കണ്ണി എന്ന് പറയുന്നത് ഒരു അർദ്ധപരാദമാണ്. അതായത് ഇവരെന്ത് ചെയ്യുന്നുണ്ട്? അതേ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുക്കും. പക്ഷെ ഫുഡ് ഞാൻ ഉണ്ടാക്കിക്കോളാം, ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ, എനിക്ക് താമസിക്കാൻ സ്ഥലവും നിങ്ങൾ തന്നെ, അല്ലെ? പക്ഷെ നിങ്ങളിൽ നിന്നുള്ള ജലവും വലിച്ചെടുക്കും, ഞാൻ ലവണവും വലിച്ചെടുക്കും. അതാണ് ഇത്തിൽക്കണ്ണി പിടിച്ചു കഴിഞ്ഞാൽ മാവൊക്കെ എന്ത് പറ്റും? ഉണങ്ങിപ്പോണ എന്താ? പതുക്കെ പതുക്കെ അത് ഉണങ്ങാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാവ് ഭൂമിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന സാധനങ്ങൾ മുഴുവൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇത്തിൽക്കണ്ണി വലിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തിൽക്കണ്ണി എന്ന് പറയുന്ന ഒരു അർദ്ധപരാദമാണ്. ഇത്തിൽക്കണ്ണി അർദ്ധപരാദമാണ്. ഓക്കെ, ഇത്തിൽക്കണ്ണിയുണ്ട്. അതേപോലെ ചന്ദനം, ചന്ദനവും എന്താണ്? അർദ്ധപരാദമാണ്. ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത ഇത്തിൽക്കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ ഇത്തിൽക്കണ്ണി പോലുള്ള സസ്യങ്ങളെ അർദ്ധപരാദങ്ങൾ അഥവാ സെമി പാരസൈറ്റ്സ് എന്ന് പറയുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണ പരാദത്തിന് ഉദാഹരണം. പൂർണ്ണ പരാദം എന്ന് പറയുമ്പോൾ എന്താണ്? അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞത് എപ്പിഫൈറ്റ് ആണ് അല്ലെ? എപ്പിഫൈറ്റ് എന്ന് പറയുമ്പോൾ എന്താ ചെയ്യുന്നത്? എനിക്ക് താമസിക്കാൻ സ്ഥലം മാത്രം മതി, ഫുഡ് ഞാൻ എടുത്തോളാം, അന്തരീക്ഷത്തിൽ നിന്ന് വെള്ളവും ഇതൊക്കെ എടുത്ത് എന്ത് ചെയ്യാം, ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കോളാം. അതാണ് എപ്പിഫൈറ്റ് എന്ന് പറയുന്നത്. അർദ്ധപരാദം എന്ന് പറയുമ്പോൾ എന്താ? താമസിക്കാൻ സ്ഥലവും കൊടുക്കണം, വെള്ളവും കൊടുക്കണം, ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനങ്ങളും കൊടുക്കണം. അപ്പൊ പൂർണ്ണ പരാദം എന്താ? അവർക്ക് ഒന്നിനും പറ്റില്ല. അവർക്ക് താമസിക്കാൻ സ്ഥലം കൊടുക്കണം, ഈ പറയുന്ന ചെടി എവിടെയാണോ താമസിക്കുന്നത് അവരുണ്ടാക്കുന്ന ഫുഡും കൊടുക്കണം. ഓക്കെ, അപ്പൊ അത് ഏതാണ് എക്സാമ്പിൾ ആണ്? മൂടില്ലാത്താളി. മൂടില്ലാത്താളി എന്ന് പറയുന്നത് എന്തിനാണ്? പൂർണ്ണ പരാദത്തിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, അപ്പൊ ഇത്തിൽക്കണ്ണി എന്താണ്? ഇത്തിൽക്കണ്ണി എന്ന് പറയുന്നത് ഒരു അർദ്ധപരാദമാണ്, അർദ്ധപരാദം. മരവാഴ എന്താണ്? മരവാഴ എന്ന് പറയുന്നത് ഒരു എപ്പിഫൈറ്റ് ആണ്, എപ്പിഫൈറ്റ്.
ചന്ദനവും എന്താണ്? ചന്ദനവും ഒരു അർദ്ധപരാദമാണ്. കണ്ടോ? ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷകഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഇവയ്ക്കുള്ളത്. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷകഘടകങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ലാ താളി പോലുള്ള സസ്യങ്ങളെ പൂർണ്ണ പരാദങ്ങൾ എന്ന് പറയാം. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഇതിന്റെയൊക്കെ കാര്യം ഇത്തിൽക്കണ്ണി, മരവാഴ, മൂടില്ലാ താളി ഇതെല്ലാം കൂടെ നമുക്ക് തിരിഞ്ഞു പോകരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. എന്താ പറഞ്ഞിരിക്കുന്നത്? താഴെ തന്നിരിക്കുന്നവയിൽ അർദ്ധപരാദങ്ങൾ ഏതെല്ലാം? അർദ്ധപരാദമാണല്ലേ വേണ്ടത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണമാണ് ഇത്തിൽക്കണ്ണി എന്ന് പറയുന്ന ഒരു അർദ്ധപരാദമാണ്, ചന്ദനം അർദ്ധപരാദമാണ്. അപ്പൊ ഒന്നുണ്ട്, അതേപോലെ രണ്ടുണ്ട് അല്ലെ? അപ്പൊ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. ഓർക്കിഡ്, ഓർക്കിഡ് എന്ന് പറയുന്നത് എന്താണ്? ഓർക്കിഡ് എപ്പിഫൈറ്റ് ആണ്, വാസസ്ഥലത്തിന് മാത്രമാണ്. മരവാഴ എന്താണ്? എപ്പിഫൈറ്റ് ആണ്. മുടില്ലാത്താളി എന്താണ്? അതൊരു പൂർണ്ണപരാദമാണ്. മുടില്ലാത്താളി അതേപോലെ റഫ്ലേഷ്യയും എന്താണ്? പൂർണ്ണപരാദത്തിന് ഉദാഹരണമാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ പൂവായ എന്താണ് നമ്മുടെ പറയുന്ന റഫ്ലേഷ്യ. ഓക്കെ, ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആതിഥേയ സസ്യത്തിൽ നിന്ന് അവർ എന്ത് ചെയ്യുന്നുണ്ട്? ജലവും ലവണവും ഒക്കെ വലിച്ചെടുക്കും, പക്ഷെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കും ഫുഡ്. അപ്പൊ അതേതാണ്? അത് അർദ്ധപരാദങ്ങളാണ് കേട്ടോ. ഇവരെയാണ്, ആ ഇത് പൂർണ്ണപരാദമാണ്. അവയെ അവയാണ് എന്ത് പറയുന്നത്? അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നത്. ആദ്യ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സ്വയം ആഹാരം നിർമ്മിക്കുന്നതാണ്. ഇവിടെ എന്താണ്? മുഴുവനായിട്ട് വലിച്ചെടുക്കുന്നവരെയാണ് പറയുന്നത് പൂർണ്ണപരാദം എന്നുള്ളത്. അർദ്ധപരാദം നമ്മൾ നേരത്തെ കണ്ടതാണ്. ഓക്കെ, കണ്ടോ? ആദ്യ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്നവയെ പറയുന്ന പേരാണ് അർദ്ധപരാദം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവ് കൂടിയ ക്രമത്തിൽ നിന്നും കുറഞ്ഞ ക്രമത്തിലേക്ക് എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. വാതകം, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജൻ ആണെന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ ഏതാണ്? ഇത് രണ്ടുമല്ല എന്ന് നമുക്ക് മനസ്സിലായി. Nitrogen, oxygen, carbon dioxide, argon, ഇതാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഏതായിരിക്കും ആൻസർ ആയിട്ട് വരേണ്ടത്. അത് ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? കണ്ടോ, ഏറ്റവും കൂടുതലുള്ള നൈട്രജൻ, അത് കഴിയുമ്പോൾ ഓക്സിജൻ ആണ്, അതിനുശേഷം വരേണ്ടത് ഏതാണ്? ആർഗൺ, അവസാനം വരേണ്ടതാണ് എന്ത്? Carbon dioxide. So option D ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. Nitrogen, oxygen, argon, carbon dioxide. Okay, next chapter ആണ് പറയുന്നത് വ്യാധികൾ പടരാതിരിക്കാൻ. വസ്ത്രങ്ങളിൽ കാണുന്ന കരിമ്പൻ എന്നത് ഡാഷ് ആണ്. കഴിഞ്ഞ ഒ എയുടെ എക്സാമിനും ചോദിച്ച സെയിം ക്വസ്റ്റ്യൻ ആണിത്. വസ്ത്രങ്ങളിൽ കാണുന്ന കരിമ്പൻ എന്ന് പറയുന്നത് എന്താണ്? അതൊരു ഫംഗസ് ആണ്. ഫംഗസ് അല്ലെ? ഫംഗസ്, ബാക്ടീരിയ, വൈറസ്, പ്രോട്ടോസോവ എന്താണ്? ഫംഗസ് ആണ്. നമുക്ക് പരിചിതമായ റൊട്ടിപ്പൂപ്പൽ, അപ്പൊ നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം. റൊട്ടിപ്പൂപ്പലുണ്ട്, കരിമ്പനുണ്ട് എന്നിവയെല്ലാം ഫംഗസുകളാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ഫംഗസുകളാണ് കാൻഡിഡ, അതേപോലെ ക്രിപ്റ്റോകോക്കസ്, അതേപോലെ ഹിസ്റ്റോപ്ലാസ്മ. ഈ മൂന്ന് പേരും കൂടി ഒന്ന് പഠിച്ചിരിക്കണം. ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കയറി ചോദിക്കാം. നാം ഭക്ഷണമാക്കുന്ന കൂൺ മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത സാധിക്കാത്തവരെ എന്താണ്? അവയെല്ലാം എന്താണ്? ഫംഗസുകളായിട്ട് വരും. അപ്പൊ എന്താണ് കരിമ്പൻ? എന്താണ്? ഫംഗസ് ആണ്.
മറ്റ് രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെയും ബാധിക്കുകയും ചെയ്യുന്ന പകർച്ചവ്യാധികൾ അറിയപ്പെടുന്ന പേരാണ് എന്ത്? Pandemic, epidemic, endemic, epizootic. എന്താണ് എന്താണ് അങ്ങനെ അറിയപ്പെടുന്നത്? നിരവധി ആളുകളിലേക്ക് വ്യാ വ്യാപിക്കുന്നതിനെ മഹാമാരി എന്ന് പറയും അല്ലെ? മഹാമാരി, പാൻഡമിക്. ഓക്കെ, അത് ഓപ്ഷൻ എ പാൻഡമിക് ആണ് കേട്ടോ. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി എന്ന് പറയുന്നു. നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ് നയൻറ്റീൻ തുടങ്ങിയവ. അപ്പൊ എന്താണത്? പാൻഡമിക് ആണ്, മഹാമാരിയാണ്. അപ്പൊ എന്താണ് എപ്പിഡമിക് എന്ന് പറഞ്ഞാൽ? വളരെ വേഗത്തിൽ സ്പ്രെഡ് ആവുന്ന അസുഖങ്ങളാണ് എപ്പിഡമിക് എന്ന് പറയുന്നത്. വളരെ വേഗത്തിൽ സ്പ്രെഡ് ആകുന്നു. എൻഡമിക് എന്ന് പറയുമ്പോൾ എന്താണ്? സമൂഹത്തിലെ കുറേ കാലങ്ങളായിട്ട് നിലനിൽക്കുകയും പൂർണ്ണമായി തുടച്ചു മാറ്റാൻ കഴിയാത്തതുമായ രോഗങ്ങളെ പറയുന്ന പേരാണ് എൻഡമിക് എന്ന് പറയുന്നത്. കുറേ നാളായിട്ട് അതുണ്ട്, അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എൻഡ് ചെയ്യാൻ പറ്റില്ല ആ അസുഖം, അതിനെയാണ് നമ്മൾ എൻഡമിക് എന്ന് പറയുന്നത്. എപ്പിസോട്ടിക് എന്ന് പറയുന്നത് മൃഗങ്ങൾക്കിടയിലുള്ള ഒരു സാംക്രമിക രോഗമാണ് എപ്പിസോട്ടിക് എന്ന് പറയുന്നത്. അപ്പൊ പാൻഡമിക് എന്ന് പറയുമ്പോൾ എന്താണ്? കുറേ രാജ്യ അല്ലെ, മറ്റ് രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും ഒത്തിരി ആളുകളെ ബാധിക്കുകയും ചെയ്യുമ്പോഴാണ് അതിനെ മഹാമാരി എന്ന ഗണത്തിലേക്ക് പെടുത്തുന്നതിനെയാണ് പാൻഡമിക്. ഏറ്റവും വലിയ എക്സാമ്പിൾ നമുക്കറിയാവുന്ന എന്താണ്? കോവിഡ് നയൻറ്റീൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതെല്ലാം? വായുവിലൂടെയാണ് അല്ലേ ചോദിച്ചിരിക്കുന്നത്. വായുവിലൂടെ ഏതൊക്കെ വരാം നമുക്ക്? ക്ഷയം, ക്ഷയം, കോളറ, ചിക്കൻ പോക്സ്, ടെറ്റനസ്. ഇവിടെ നാലെണ്ണം തന്നിട്ടുണ്ട്. ക്ഷയം എന്ന് പറയുന്നത് വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ്. പിന്നെ അതേപോലെ എന്താണ്? ചിക്കൻ പോക്സും വായുവിലൂടെയാണ്. കോളറ എന്ന് പറയുന്നത് എന്താണ്? മലിനമായ ജലം, ഭക്ഷണത്തിലൂടെയൊക്കെ പകരുന്നതാണ് കോളറ എന്ന് പറയുന്നത്. ടെറ്റനസ് എന്ന് പറയുന്നത് മണ്ണിലൂടെയൊക്കെ ഉണ്ടാവുന്ന രോഗമാണ് ടെറ്റനസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഏതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്? വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരേണ്ടത് ഒന്നും മൂന്നും മാത്രമാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഒന്നും മൂന്നുമാണ്, ഒന്നും രണ്ടല്ല കേട്ടോ, അത് ഒന്നും മൂന്നുമാണ്. ഓപ്ഷൻ എഴുതിയപ്പോൾ മാർക്ക് ചെയ്തപ്പോൾ മാറിപ്പോയതാ. ഒന്നും മൂന്നും, ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. കണ്ടോ, രോഗാണുവാഹകരിൽ നിന്നല്ലാതെ മണ്ണിലൂടെയാണ് വിരശല്യം, അതേപോലെ ടെറ്റനസ് ഒക്കെ മണ്ണിലൂടെ വരുന്നതാണ്. വായുവിലൂടെ ആണെങ്കിൽ നമുക്ക് എന്തൊക്കെ പറയാം? ക്ഷയം പറയാം, അതേപോലെ ചിക്കൻ പോക്സ് പറയാം, പിന്നെ എന്തൊക്കെ പറയാം? ജലദോഷം പറയാം, ജലദോഷം, പിന്നെന്താണ്? വസൂരി പറയാം, അതേപോലെ അഞ്ചാം പനി, മുണ്ടുനീര്, ഇതെല്ലാം വായുവിലൂടെ പകരുന്നതാണ്. ജലവും ഭക്ഷണം വഴിയാണെങ്കിൽ ടൈഫോയിഡ് പറയാം, അതേപോലെ കോളറ, ഓക്കെ, അതേപോലെ ഹെപ്പറ്റൈറ്റിസ്, പിന്നെന്താണ് എലിപ്പനി, ഇതൊക്കെ എന്താണ്? ജലവും ഭക്ഷണത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. അപ്പൊ രോഗാണുവാഹകരും കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഡെങ്കിപ്പനിയൊക്കെ നമുക്കറിയാം. ഡെങ്കിപ്പനി എന്താണ്? E D C G P എന്ന കൊതുകാണ് അല്ലെ? കൊതുക് വഴിയാണ് ഡെങ്കിപ്പനിയൊക്കെ വരുന്നത്.
താഴെ തന്നിരിക്കുന്നവയിൽ കുട്ടികളിൽ ജനന സമയത്ത് എടുക്കുന്ന വാക്സിനുകൾ ഏതെല്ലാം? ഒന്ന് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. നമ്മൾ നോർമലി പഠിക്കാത്തൊരു കാര്യമാണ്. വാക്സിനുകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റും, പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ അവരുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതൊന്ന് പഠിക്കണം. O P V, B C G, hepatitis B, R V V one, M R one, pentavalent, അഞ്ച് ആറ് ഇഞ്ചക്ഷൻ ആണ് ഇവർ തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് കുട്ടികളിൽ ജനന സമയത്ത് എടുക്കുന്ന വാക്സിൻ. അവരങ്ങനെ വൃത്തിയായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ജനന സമയത്ത് എടുക്കേണ്ടത് ഒ പി വി എടുക്കണം, ബി സി ജി എടുക്കണം, hepatitis B. O P V എന്ന് പറഞ്ഞാൽ എന്താണ്? Oral polio vaccine. B C G എന്ന് പറയുമ്പോൾ എന്താണ്? Bacillus Calmette Guerin. Hepatitis B എന്ന് പറയുമ്പോൾ അത് അതിന് തന്നെയുള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് ഇഞ്ചക്ഷൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ജനിക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് എടുക്കേണ്ടത്. അപ്പൊ ഏതാണ്? ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നുമാണ്. O P V, B C G, hepatitis B. പഠിച്ചു വെക്കുക. ജനന സമയത്ത് ഒരു കുട്ടിക്ക് എടുക്കേണ്ട വാക്സിൻ ചോദിച്ചാൽ O P V, B C G, hepatitis B, O P V, B C G, hepatitis B. Okay, ഇനി എന്താണ്? ആറാഴ്ചയാകുമ്പോൾ ഒ പി വി വൺ എടുക്കാനുണ്ട്, ആർ വി വി എടുക്കാനുണ്ട്. അതിന്റെ ഫുൾ ഫോം ഒന്ന് നോക്കേണ്ടതാണ്, നമുക്ക് വരുന്നുണ്ട് ക്വസ്റ്റ്യൻ. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? തെറ്റാണ് നമുക്ക് വേണ്ടത്. Bacillus Child Guerin O P V oral polio vaccine ശരിയാണ്. P C V pneumococcal conjugate vaccine, അതേപോലെ മീസിൽസ് റുബല്ല വാക്സിൻ ആണ് എം ആർ എന്ന് പറയുന്നത്. ബാസിലസ് ചൈൽഡ് ഗൊറിൻ അല്ല, ബാസിലസ് കാൽമേറ്റ് ഗൊറിൻ ആണ് ബി സി ജി എന്ന് പറയുന്നത്. ബാസിലസ് എന്താണ്? Bacillus Calmette Guerin. Okay, P C V കണ്ട ന്യൂമോകോക്കൽ കൺജുഗേറ്റ് വാക്സിൻ ആണ്. എം ആർ എന്ന് പറയുന്നത് മീസിൽസ് റുബല്ല വാക്സിൻ ആണ്. D P T diphtheria pertussis tetanus ആണ്. ടി ഡി എന്ന് പറയുന്നത് എന്താണ്? ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ ആണ്. ഓക്കെ, ബി സി ജിയുടെ പൂർണ്ണരൂപം Bacillus composite granule, Bacillus Child Guerin, Bacillus Calmette Guerin, bacterial culture generator. ഏതാണ്? ബാസിലസ് കാൽമേറ്റ് ഗൊറിൻ ആണ് ബി സി ജിയുടെ ഫുൾ ഫോം. പഠിച്ചു വെക്കേണ്ടതാണ്. തെങ്ങിലെ കൂമ്പുചീയലിന് കാരണമായത് എന്താണെന്ന്. തെങ്ങിലെ കൂമ്പുചീയലൊക്കെ നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്, പക്ഷെ അത് എന്തുകൊണ്ടാണെന്നില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. തെങ്ങിലെ കൂമ്പുചീയൽ എന്ന് പറയുന്നത് എന്താണ്? അതൊരു വൈറസ് ആണ്, വൈറസ് സോറി ഫംഗസ് ആണ്. തെങ്ങിലെ കൂമ്പ് ചീയല് ഫംഗസ് ആണ്, ഫംഗസ്, ഓപ്ഷൻ എ ഫംഗസ് ആണ്. അതേപോലെ നെല്ലിലെ തവിട്ടിലെ പുള്ളി രോഗമുണ്ട്. നെല്ലിലെ തവിട്ടിലെ പുള്ളി രോഗം അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നതാണ്. അതെന്താണ്? അതും ഫംഗസ് ആണ്. പയറിലെ മൊസൈക്ക് രോഗം, പയറ് എന്താണ്? മൊസൈക്ക് രോഗം, മൊസൈക്ക് രോഗം അതേതാണ്? അത് വൈറസ് ആണ്, വൈറസ്. അതേപോലെ തെങ്ങിലെ മണ്ടരിയുണ്ട്, അതും വൈറസ് ആണ്. അപ്പൊ കൂമ്പ് ചീയൽ എന്ന് പറയുന്നത് ഏതാണ്? ഫംഗസ് ഡിസീസ് ആണ്. കൂമ്പ് ചീയൽ ഫംഗസ് ആണ്. കുട്ടികളിലെ പോളിയോ രോഗത്തിനെതിരായി ജനനസമയത്ത് എടുക്കുന്ന വാക്സിൻ ആണ് ഏത്? പോളിയോ. പോളിയോയ്ക്ക് ഏതാണ്? ഒ പി വി അല്ലെ, oral polio vaccine, O P V oral polio vaccine ആണ്.
അപ്പൊ ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ബി സി ജി വാക്സിൻ താഴെ പറയുന്ന ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? പോളിയോ, ടെറ്റനസ്, ന്യൂമോണിയ, ക്ഷയം. ക്ഷയത്തെ പ്രതിരോധിക്കാനുള്ള വാക്സിൻ ആണ് B C G, Bacillus Calmette Guerin എന്ന് പറയുന്നത്. ബി സി ജി അപ്പൊ ഏതാണ്? ക്ഷയമാണ്. വാക്സിനുകളുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് എന്താണ്? B C G. B C G എന്താണ്? ക്ഷയം. നമ്മളിപ്പോ പറഞ്ഞല്ലേ, ബി സി ജി ക്ഷയമാണ്, ശരിയാണ്. ഒ പി വി എന്താണ്? പോളിയോ ആണ്. എഫ് ഐ പി വി എന്താണ്? പോളിയോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പി സി വി എന്ന് പറയുന്നത് ടെറ്റനസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പി സി വി എന്ന് പറയുന്നത് എന്താണ്? P C V pneumococcal pneumococcal conjugate എന്നാണ്. അതായത് ന്യൂമോണിയക്ക് എടുക്കുന്ന വാക്സിൻ ആണ് പി സി വി എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ തെറ്റിക്കാൻ വേണ്ടി പോകുന്നത് ഇതായിരിക്കും. ഒ പി വി പോളിയോ ആണെന്ന് നമുക്കറിയാം. അപ്പൊ F I P V polio ആയിരിക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ എഫ് ഐ പി വി എന്ന് പറയുന്നത് എന്താണ്? പോളിയോ വാക്സിൻ ഫ്രാക്ഷണൽ ഡോസ് എന്നുള്ളതാണ് ട്ടോ ഇത് എഫ് ഐ പി വി എന്ന് പറയുന്നത്. അതും പോളിയോയ്ക്ക് തന്നെയുള്ളതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ തെറ്റിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് നേരെ ഓപ്ഷൻ സിയിലേക്ക് നമുക്ക് മാർക്ക് ചെയ്യും. കാര്യം ഒ പി വി പോളിയോ ആണെന്ന് നമ്മൾ എല്ലാവരും പഠിക്കും, ബി സി ജി ക്ഷയമാണെന്നറിയാം. പിന്നെ ഇത് രണ്ടുമായിരിക്കും ഡൗട്ട്, രണ്ട് പോളിയോ വരില്ലല്ലോ എന്ന് ചിന്തിക്കും, നമ്മൾ എഫ് ഐ പി വി കൊടുക്കും. അപ്പൊ എഫ് ഐ പി വി എന്താണ്? പോളിയോ വാക്സിൻ ഫ്രാക്ഷണൽ ഡോസ് ആണ്. അതായത് ഏകദേശം ഒരു ആറാഴ്ചയ്ക്ക് എത്തുമ്പോൾ കൊടുക്കുന്നതാണ്. F I P V one കൊടുക്കും, പിന്നെ പതിനാലാഴ്ചയാകുമ്പോൾ F I P V two കൊടുക്കും, പിന്നെ ഒൻപത് മാസം ആകുമ്പോഴാണ് F I P V three കൊടുക്കുന്നത്. പോളിയോയുടെ വാക്സിൻ ആണ്. ഓക്കെ, അപ്പൊ ഇരുപത് ക്വസ്റ്റ്യനുമായിട്ടുണ്ട്. ഇരുപത് ക്വസ്റ്റ്യന് എത്ര മാർക്ക് കിട്ടി എന്ന് നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നാളത്തെ ദിവസത്തെ ടോപ്പിക്കുകളും കാര്യങ്ങളും അതിനുള്ളിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ S C E R T complete ചെയ്ത് പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.